വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷയുടെ അനുഗ്രഹമാണെന്ന് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം പത്തിൻ്റെ ഇരുപത്തൊമ്പതാണ്. നമുക്കെല്ലാം അറിയാവുന്നൊരു ഭാഗമാണ്. കാശിന് രണ്ട് കുരികിലുകളെ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുന്നില്ല. പിന്നെ കർത്താവ് പറയാണ്, എന്നാൽ നിങ്ങളുടെ തലയിലെ രോമമെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു, ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരികിലേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. എൻ്റെ ഹൃദയത്തിന് ഏറ്റവും എനിക്ക് വിശ്വാസഗോളത്തിൽ ആദ്യം വന്ന ഘട്ടങ്ങളിൽ ദൈവം ബലം നൽകിയൊരു വചനമാണ്, കാശിന് രണ്ട് കുരികിലുകളെ മേടിക്കുന്നില്ലയോ, ഒന്നുപോലും എൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ സസ്യമൃഗാദികൾ, പക്ഷിമൃഗാദികൾ, എല്ലാ സൃഷ്ടികളെയും ദൈവം അറിയുന്നു. ദൈവം എല്ലാം അറിയുന്നു. വേദപുസ്തകത്തിൽ ഗിദെയോനെ കുറിച്ച് അവൻ്റെ ഭവനത്തിലുള്ള എൻ്റെ അപ്പൻ്റെ മൂന്ന് വയസ്സുള്ള കാളയെന്ന് ദൈവം പറയുന്നു. എല്ലാം ദൈവം അറിയുന്നു. തലമുടി നാര് ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനം പറയുന്ന എണ്ണപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിനേക്കാൾ വിശേഷതയുള്ളവരല്ലയോ? ആ വാങ്ങുന്ന നിസ്സാര വിലയ്ക്ക് അല്ലെങ്കിൽ നല്ല വിലയ്ക്ക് വാങ്ങുന്നതിനെ പോലും ദൈവത്തിൻ്റെ ദൃഷ്ടി അതിൻ്റെ മേലുണ്ട്. ദൈവം അതിനെ കരുതുന്നു. അഥവാ അതൊന്ന് വീഴണമെങ്കിൽ ദൈവം അറിയാതെ അത് വീഴുന്നില്ലത്. എന്നിട്ടാ ചോദിക്കുന്നത്, അവയേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവർ. അങ്ങനെയാണ് ഇന്ന് പകലൊന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ഏത് സാഹചര്യങ്ങൾ എനിക്ക് പ്രതികൂലമാണെങ്കിലും എതിരാണെങ്കിലും എന്നെ കരുതുന്ന, എന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് എൻ്റെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയും. എൻ്റെ അവസ്ഥകളെ അറിയുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവ സാന്നിധ്യം എന്നോട് കൂടെയുണ്ട്. ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നു, ഞാൻ കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നു പോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടത്തില്ല, യഹോവേ നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. അദ്ദേഹം പറയുന്നത് കൂരിരുൾ താഴ്വര പെർമനന്റ് റിസൺസ് അല്ല, അതിലൂടെ പോകുമ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെ ചില വേദനയുടെ കഷ്ടതയോടെ പോകുമ്പോൾ വചനം പറയുന്ന അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്. ദൈവം നമ്മളോട് കൂടെയുണ്ട് ആ സാഹചര്യങ്ങളിൽ. അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി ദൈവം നമുക്ക് തരും. ആമേൻ. അതുകൊണ്ട് ഈ മൃഗജാലങ്ങളെ, പക്ഷിമൃഗാദികളെ പോലും ദൈവം കരുതുന്നുവെങ്കിൽ, എന്നിട്ടും വചനം പറയുന്നു ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരുത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽ ഈ വചനങ്ങളാൽ നിങ്ങളെ നിങ്ങളൊന്ന് നിറഞ്ഞാട്ട്, നിങ്ങളൊന്ന് ശക്തി പ്രാപിച്ചാട്ട്. അങ്ങനെയെങ്കിൽ എന്നെ കരുതുന്ന, സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച ദൈവം, ഭയങ്കരവും അതിശയമായി സൃഷ്ടിച്ച എൻ്റെ ദൈവം, എൻ്റെ അവസ്ഥകളെ മാറ്റാൻ എൻ്റെ ദൈവം ശക്തനാണ്. ഞാനത് വിശ്വസിക്കുന്നു. കർത്താവിന് അസാധ്യമായി എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. ദൈവം എന്നെ കരുതുന്നുണ്ട്. അതുകൊണ്ട് എന്തു വീഴ്ചയിലൂടെ, ബലഹീനതയിലൂടെ, പ്രതിസന്ധിയിലൂടെ പോയാലും അതിൻ്റെ അപ്പുറത്ത് എനിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവ സാന്നിധ്യം ഉണ്ടാമേ.